അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി വീക്കാണല്ലോ ഈ ആഴ്ച. നമ്മുടെ ജിസേലിന്റെ അമ്മയാണ് വന്നിട്ടുള്ളത്. ജിസേലിന്റെ അമ്മ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ അനുവിനെയൊക്കെ കെട്ടിപ്പിടിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. പക്ഷേ ആര്യനെ അത്രയും അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല, കാണാത്ത പോലെ ഇരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ജിസേലിനെ കണ്ട ഉടനെ അമ്മ പറയുന്നത് ഗെയിമൊന്നും നന്നായിട്ട് കളിക്കുന്നില്ല കേട്ടോ എന്നാണ്. അപ്പോൾ തന്നെ ജിസേലിന് പിന്നെ ഓരോ ടെൻഷനായി, അമ്മ ഇനി പലതും പുറത്ത് പറയുമോ എന്ന പേടിയാണ്. അങ്ങനെ ആക്ടിവിറ്റി റൂമിലിരുന്ന സമയത്ത് അമ്മ ജിസേലിനെ കാണാനൊന്നും കൂട്ടാക്കുന്നില്ല. അമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അമ്മയോട് ജിസേൽ പറയുന്നുണ്ട്, ഇവിടെ വഴക്കൊന്നും ഉണ്ടാക്കരുത് എന്ന്. ആര്യനോട് വഴക്കുണ്ടാക്കും എന്ന് വിചാരിച്ചിട്ടാകാം അമ്മ അങ്ങനെ പറഞ്ഞ്, ജിസേൽ അങ്ങനെ പറഞ്ഞു പോകുന്നത്. അമ്മയോട് ജിസേൽ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്, ഇതൊക്കെ പുറത്ത് പോവും, അമ്മയെ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജിസേലിനെ പോലെയല്ല അമ്മ, പുറത്തൊന്നും ഉള്ളിൽ മറ്റൊന്നുമായിട്ട് നടക്കുന്ന സ്ത്രീയല്ല. ശരിക്കുള്ളത് ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ്. എല്ലാവരുടെയും വീട്ടുകാർ വന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, അവർക്കൊന്നും പറയാനില്ല. അവരെ കണ്ടപ്പോൾ തന്നെ അവരുടെ കണ്ണ് നിറഞ്ഞ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ ജിസേലിന് പറയാനുള്ളത് മേക്കപ്പ് ഐറ്റംസ് ഒന്നും എന്തേ അമ്മ കൊണ്ടുവരാഞ്ഞു, എനിക്ക് ഡ്രസ്സില്ല, മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല, അമ്മ ഇതൊന്നും കൊടുത്തയക്കാത്തത് എന്താ എന്ന കാര്യമുള്ളൂ ജിസേലിന് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് മാത്രമാണ് ജിസേൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിസേൽ പറയുന്നുണ്ട്, അമ്മ എല്ലാവരെയും നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ആര്യൻ എന്താണ് മൈൻഡ് ചെയ്യാത്തത് എന്നൊക്കെ ജിസേൽ ചോദിക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാഞ്ഞിട്ടൊന്നുമല്ല എന്നാണ് അമ്മ പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ജിസേൽ ഒരു പക്ക ഫ്രോഡാണ്. അവൾക്ക് വെറും മേക്കപ്പ് കാര്യങ്ങൾ, പിന്നെ ഒരു ഷോ കാണിച്ച് നടക്കുക, അവളെ പൊക്കി പറയുന്നവരെ ഒപ്പം നടക്കുക എന്നുള്ളൊരു രീതിയിലാണ് അവളുടെ ഒരു പെരുമാറ്റം. അവളുടെ അമ്മയുടെ അനിയത്തി ഇപ്പോൾ അടുത്ത് മരിച്ചിട്ടുള്ളൂ. അവരെക്കുറിച്ച് പോലും ജിസേൽ ഒരു കാര്യം ഇതിൽ ചോദിക്കുന്നില്ല. അമ്മ പറയുന്നുണ്ട്, നീ എവിടേക്കെങ്കിലും ഒരുങ്ങുകയാണെങ്കിൽ തന്നെ നിന്റെ സാധനങ്ങളൊന്നും നീ അടുക്കി വെക്കില്ല, മേക്കപ്പ് ഐറ്റംസ് എല്ലാം അവിടെ ഇട്ടിട്ട് പോവും, അതുപോലെ ഡ്രസ്സാണെങ്കിൽ അതും അവിടെയൊക്കെ അവിടെ ഇവിടെയുമായിട്ട് ഇട്ടിട്ട് പോവും, അതൊക്കെ ഞാനും ജോലിക്കാരുമാണ് വൃത്തിയാക്കുന്നത് എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത് കേട്ട് ആദിലയൊക്കെ അത് കേട്ട് നിന്ന് ചിരിക്കുന്നുണ്ട് അപ്പുറത്തെ ബെഡിൽ നിന്നും. എന്റെ ഫ്രണ്ട്സിനോടൊക്കെ എനിക്ക് വോട്ട് ചെയ്യാൻ പറയണം എന്നൊക്കെ ജിസേലിന്റെ അമ്മയോട് ജിസേൽ പറയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട്, എന്തിന് ഞാൻ പറയണം, അവർ നല്ല ഫ്രണ്ട്സാണെങ്കിൽ അവർ നിന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ, എന്തിന് ഞാൻ അവരോട് പറയണം എന്നൊക്കെ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്. നല്ല ജെനുവിനായിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ്. എന്തായാലും ജിസേലിന്റെ അമ്മയ്ക്കാണ് ഇപ്പോൾ സപ്പോർട്ട്.